എപ്പോഴും വയറ്റിലാക്കിയാ പോരാ, വയറിലാക്കണം.
ഒരുപാട് ലോട്ടറി ഒക്കെ എടുത്തിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു മലയാളീസ്. പക്ഷെ നമ്മൾ അടിക്കത്തില്ലെങ്കിലും എടുക്കും, കാരണം എന്ന് വെച്ചാൽ അടിച്ചാലോ എന്നൊരു പ്രതീക്ഷ. പക്ഷെ ഇതങ്ങനല്ല, ചായ കുടിക്കൂ, സമ്മാനം നേടൂ.
നല്ല ആൾക്കാരാണ് കൊല്ലം ജില്ലക്കാര്, സ്നേഹമുള്ളവരാണ്. നിങ്ങളെ സഹായിച്ചില്ലായിരുന്നെങ്കിൽ ഞാനൊരു കോടി കൊടുത്തു, പിന്നെ ഞാൻ അവിടുന്ന് കാസർഗോഡ് വരെ തെണ്ടി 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 കാശ് കിട്ടിയില്ല, ഒരു തെണ്ടിയായി മാറിയെന്നെ. അബ്ദുറഹീമിന്റെ തല വെട്ടും ചെയ്യും, ഞാനൊരു പിച്ചക്കാരനായി മാറും ചെയ്തു. പിന്നെ എന്റെ മാനവും കാത്തു. എല്ലാവരോടും നന്ദി.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലെ ഓയൂരിലാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് ഫ്രാഞ്ചൈസികളും കാര്യങ്ങളൊക്കെ നമുക്ക് ബോച്ചേ ഉടനീളം ഓരോരോ ജില്ലയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ശ്യാം കടവന്തർ എന്ന് പറഞ്ഞിട്ടുള്ള ആ സാറാണ് ഇന്ന് ഈ ഒരു ബോച്ചേ ടീ ഷോപ്പ് ഫ്രാഞ്ചൈസി തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതൊക്കെ വീഡിയോയിലേക്ക് പോവാം.
എന്റെ ബിസിനസിന്റെ ലക്ഷ്യം തന്നെ എന്താന്ന് വെച്ചാൽ രണ്ട് കാര്യമാണ്. ഒന്ന്, എനിക്ക് കാശുണ്ടാക്കാനും എനിക്ക് എന്റെ കുടുംബത്തിനും സുഖമായിട്ട് ജീവിക്കാനും, ഒപ്പം പാവപ്പെട്ടവർക്കും കുറച്ച് കൊടുത്തിട്ട് എല്ലാവർക്കും ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു ഉപാധിയാണ്. കാരണം ഞാൻ ഇത് വരുമ്പോ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, പോകുമ്പോ ഇതൊന്നും കൊണ്ടുപോകാനും പോകില്ല. ഇന്നലെ എന്റെ ഒരു കസിൻ മരിച്ചു. ശരിക്കും ഞാൻ അങ്ങോട്ട് പോകേണ്ടതാണ്, പക്ഷെ ഇവിടെ ഉദ്ഘാടനം ഏറ്റത് കൊണ്ട് പോകാൻ പറ്റില്ല, ഒരു ഉത്തരവാദിത്തം ഉള്ളത് കൊണ്ട്. മാത്രമല്ല ചെന്നാ പുള്ളിക്ക് എന്നെ തിരിച്ചറിയാനും പറ്റില്ല, മരിച്ചു കിടക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹം ഒരുപാട് ജ്വല്ലറി സ്ഥാപനങ്ങളും ഒരു 5000 കോടിയുടെ ആസ്തിയുള്ള ആളാണ്. അപ്പോ എന്താ പറയാ, ദിവസവും ഓഫീസ് ഫുൾ ടൈം ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്, വേറെ ഒരു ചിന്തയില്ല. പക്ഷെ ഇപ്പോ പുള്ളി ഇതൊന്നും അറിയുന്നില്ല, ഈ 5000 കോടി എവിടെ, ഇനി ആരാണ് എന്തൊക്കെയാ ചെയ്യാൻ പോകുന്ന ഒരു കഥയില്ല. അപ്പോ ജീവിച്ചിരിക്കുമ്പോൾ നമ്മള് സന്തോഷമായിട്ട് ജീവിക്കുക, ഉള്ളതിൽ നിന്ന് കുറച്ച് മറ്റവർക്ക് കൊടുക്കുക, സന്തോഷത്തിൽ സമാധാനത്തിൽ ജീവിച്ചവർ ഒക്കെ ബുദ്ധിമാന്മാർ എന്നേ പറയാൻ പറ്റൂ. ജീവിക്കാതെ ആർക്കും കൊടുക്കാതെ കഷ്ടപ്പെട്ട് സന്തോഷം അറിയാതെ പോകുന്ന, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, അതുപോലത്തെ അനുഭവങ്ങളാണ്. ഓക്കെ, അപ്പോ ഇവിടെ എല്ലാ ദിവസവും രാത്രി 10:30-ക്കാണ് നറുക്കെടുപ്പ്. 40 രൂപയാണ് ബോച്ചേ ടീയുടെ വില. നല്ല അടിപൊളി സൂപ്പർ ടീ ആണ്. കഴിച്ചവരുണ്ടെങ്കിൽ അവർക്ക് അറിയാം അല്ലേ, ടേസ്റ്റ് സൂപ്പർ അല്ലേ, നമ്പർ 1 ആണ് പറയുന്നത്. അപ്പൊ അതിന്റെ കൂടെ 25 കോടിയും ദിവസേന ലക്ഷക്കണക്കിന് രൂപയും ആയിരക്കണക്കിന് ക്യാഷ് പ്രൈസ്. ഇനിയിപ്പോ പുതിയതായിട്ട് കാർ ഈ ആഴ്ച തൊട്ടിട്ട് കാറ്, ഫ്ലാറ്റ്, 2 വീലർ, 10 ഐഫോൺ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് പുതിയ സമ്മാനങ്ങള്. ലോകത്ത് ആദ്യമായിട്ടാണ് 34 കോടി കൊടുത്ത് നാട്ടുകാര് ഒരു വ്യക്തിയെ രക്ഷിക്കുന്നത്. ലോകത്ത് അങ്ങനെ ഒരു സംഭവമില്ല. അപ്പൊ നമ്മൾ മലയാളികൾ ആരായി? നമ്മള് ചെളിവാരി എറിയും പാരവെപ്പൊക്കെ ഉണ്ടെങ്കിലും ഒരാവശ്യം വരുമ്പോ ഒരു ജീവൻ രക്ഷിക്കാൻ, ഒരു സഹോദരനെ വേറെ രാജ്യത്ത് കൊണ്ടുപോയി തല അറക്കാൻ കൊടുക്കാതിരിക്കാൻ അതിന് വില കൊടുത്ത മലയാളികൾ ലോകത്തിന് മാതൃകയാണ്, ബ്രാൻഡ് അംബാസഡേഴ്സ് ആണ്. I really big salute for that.
നിങ്ങളെ സഹായിച്ചില്ലായിരുന്നെങ്കിൽ ഞാനൊരു കോടി കൊടുത്തു, പിന്നെ ഞാൻ അവിടുന്ന് കാസർഗോഡ് വരെ തെണ്ടി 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 കാശ് കിട്ടിയില്ല, ഒരു തെണ്ടിയായി മാറിയെന്നെ. അബ്ദുറഹീമിന്റെ തല വെട്ടും ചെയ്യും, ഞാനൊരു പിച്ചക്കാരനായി മാറും ചെയ്യും. പിന്നെ എന്റെ മാനവും കാത്തു. എല്ലാവരോടും നന്ദി.
നമസ്കാരം. ഇന്ന് കേരളത്തിൽ മുഴുവൻ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ബോച്ചേ ടീ ഓയൂരിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരുടെയും ഒരാഗ്രഹമായിരുന്നു ബോച്ചെ സാർ ഉദ്ഘാടനം ചെയ്യണമെന്ന്.
ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള നിമിഷത്തിലാണ് ഇന്നിപ്പം ബോച്ചെ സാർ ഈ ഒരു ഉദ്ഘാടന കർമ്മത്തിൽ പങ്കെടുക്കാമെന്നുള്ളത് അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ വരുന്ന വഴിക്കാണ് ഇപ്പം എല്ലാവരും അതിനു വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഇന്നിവിടെ ഓയൂർ പയ്യക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് ബോച്ചേ ടീയുടെ സംരംഭം സ്റ്റാർട്ട് ചെയ്യുകയാണ്.
മോളെ, ബോച്ചേ ടീ കുടിച്ചിട്ടുണ്ടോ?
ആ.
എങ്ങനെയുണ്ട്?
അടിപൊളി ചായ.
സമ്മാനം എന്തെങ്കിലും കിട്ടിയോ?
സമ്മാനം കിട്ടി.
എന്താ ബോച്ചേടുത്ത് പറയാനുള്ളത്?
I love you, എനിക്കിഷ്ടാന്ന് പറയുന്നത്.
ആ,
ഇപ്പൊ എങ്ങനെയുണ്ട് കൊല്ലം ജില്ലയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നല്ലതാണ്, നല്ല ആൾക്കാരാണ് കൊല്ലം ജില്ലക്കാര്, സ്നേഹമുള്ളവരാണ്.
നമ്മുടെ ജില്ലയെ കുറിച്ച് കുറച്ച് ട്രോളുകളും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലാണ്.
ആ,
അപ്പൊ സാറിന് എന്താ, സാറിന് ഇവിടുത്തെ ആൾക്കാരെ കുറിച്ച് എന്താ പറയാ?
നല്ലതാണ്, അങ്ങനെ വേണം. നമ്മളെപ്പോഴും വൈറലായിക്കൊണ്ടിരിക്കണം. എപ്പോഴും വയറ്റിലാക്കിയാ പോരാ, വൈറലാക്കണം.
പിന്നെ
30 രൂപയുടെ സാധനം 50 രൂപയ്ക്ക് ബ്ലാക്കിൽ വെക്കുന്നതായിട്ടും പല ഫേക്ക് പരിപാടികൾ ചെയ്യുന്നുണ്ട്. അത് പാടില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അറിഞ്ഞാൽ നടപടി എടുക്കും. ചിലർ തമിഴ്നാട്ടിലും മറ്റൊക്കെ കൊണ്ടുപോയിട്ട് ഇത് ബ്ലാക്കിൽ വെക്കുന്നുണ്ട്. പിന്നെ മറ്റ് സാധനം നമ്മളറിയാതെ പെർമിഷൻ ഇല്ലാതെ മറ്റ് ചില മസാല കടകളിലൊക്കെ ഇത് മറ്റ് പലചരക്ക് സാധനങ്ങളുടെ കൂടെ 500 രൂപയ്ക്ക് വാങ്ങിയാൽ ഒരു ബോച്ചേ ടീ ഫ്രീ വിത്ത് ടിക്കറ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അറിയാതെ ചെയ്യുന്നുണ്ട് ഇങ്ങനെ പലതരത്തിലും. അതൊക്കെ നമ്മൾ അറിയുമ്പോൾ നടപടി എടുക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ ഇങ്ങനെ ഒരു ബോച്ചെ ടീയുടെ ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി തുടങ്ങാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഈ നാട്ടുകാർക്ക് നല്ല ചായ കുടിക്കാൻ മാത്രമല്ല.
ഓക്കെ സാറേ, ബോച്ചേ ടീ പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല, കൂപ്പൺ മാത്രമേ അവൈലബിൾ ആകുന്നുള്ളൂ, ടീ പാക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു ക്വസ്റ്റ്യനും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ബോച്ചെ ടീ 40 രൂപയ്ക്ക് വാങ്ങുമ്പോൾ ടീ കൂപ്പണൊപ്പം ടീ കിട്ടും. കൂപ്പൺ ഫ്രീ ആണ്. 300ഓളം സെൻറ്ററുകളുണ്ട്. Chemmanur Jewellers, Boche gold loan, പിന്നെ മലങ്കര ഫ്രാഞ്ചൈസി, അതുപോലെ 300ഓളം ബോച്ചെ ടീ, ബോച്ചെ പാർട്ട്ണർ പോലുള്ള ഫ്രാഞ്ചൈസി കടകൾ വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഏകദേശം ഒരു 500ഓളം സെൻറ്ററുകളിൽ ഇത് ലഭ്യമാണ്. അപ്പോൾ പലർക്കും സ്റ്റാർട്ടിങ്ങിൽ പെട്ടെന്ന് സെയിൽസ് വന്നപ്പോൾ സ്റ്റോക്ക് തീർന്നു പോയി. അത് ഏത് പ്രോഡക്റ്റും നല്ലത് വരുമ്പോൾ ചിലപ്പോൾ ഷോർട്ടേജ് വരും. അതുകൊണ്ട് തുടങ്ങിയ സമയത്ത് പലർക്കും വൈകിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അത് വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിലർ വന്ന് വാങ്ങണില്ല. അവർക്ക് കടയിൽ വന്നാൽ എപ്പോൾ വേണമെങ്കിലും ഫോൺ കാണിച്ചിട്ട് അത് വാങ്ങാം.
എക്സ്പയറി ഡേറ്റിന് മുമ്പ് ഒരു വർഷത്തിനുള്ളിൽ അത് വാങ്ങണം. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ നമ്മളത് കളയും. അതിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും വന്ന് വാങ്ങാം. ഇത്രയും സെൻറ്ററുകളുണ്ട്. സോഷ്യൽ മീഡിയയിൽ എവിടെയൊക്കെ കിട്ടുന്നുള്ള അതിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്, 100-500 സെൻറ്ററുകളിൽ കിട്ടും എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ കിട്ടുന്നുണ്ട്. വാങ്ങാത്തതിനിപ്പോൾ ചിലർ വാങ്ങുന്നില്ല, അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ വന്ന് വാങ്ങും. ചിലപ്പോൾ മാസത്തിൽ ഒരു പ്രാവശ്യം വന്ന് വാങ്ങുന്നവരുണ്ട്, ഒരുമിച്ച് വന്ന് വാങ്ങുന്നവരുണ്ട്. കാരണം ഈ 40 രൂപയുടെ വാങ്ങാൻ വന്നിട്ട് ചിലവിന് പകരം മാസത്തിൽ വന്ന് വാങ്ങും, ആഴ്ചയിൽ വന്ന് വാങ്ങുന്നവരൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ അതിനുള്ള മറുപടി ഇതാണ്, ആർക്കെങ്കിലും കിട്ടാണ്ടെങ്കിൽ ഈ സെൻറ്ററുകളിൽ പോയാൽ കിട്ടും.
ഓക്കെ സാറേ, അപ്പോൾ ഒരു ക്വസ്റ്റ്യനും
എന്നിട്ട് കിട്ടിയില്ലെങ്കിൽ അതിൽ കോൾ സെൻറ്റർ ഉണ്ട്, കംപ്ലയിൻറ്റ് സെൻറ്ററിന് അവർ വിളിച്ചാൽ അവർ അറേഞ്ച് ചെയ്ത്.
ഒന്നിന്റെയും ചെയർമാൻ അല്ല സാറിങ്ങനെ ആൾക്കാരെ എന്താണ് അവരുടെ ക്യാഷ് എല്ലാം സാർ കൊള്ളയടിക്കുന്നു എന്നുള്ളൊരു രീതിയിലേക്ക് പറയുന്നുണ്ട്. മീൻസ് പല ന്യൂസ് ചാനലും ഫേക്കായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു സാറിൻ്റെ ഒരു ഇന്റർവ്യൂ പോസിറ്റീവ് ലെവലിൽ ഇന്റർവ്യൂ എടുക്കണമെന്നുള്ളത്.
ആ ആ ആ
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് സാറിന് പറയാനുള്ളത്?
ഇത് ഒരു ചാനലിൽ ഞാൻ കണ്ടിരുന്നു, ബോച്ചെ തട്ടിപ്പ് വീരൻ, വെട്ടിപ്പ് വീരൻ, അതായത് എന്ന് പറയുന്നത്.
യെസ് യെസ്,
അതിൽ 2-3 കാരണങ്ങൾ ശ്രദ്ധിച്ചത്. ഒന്ന്, 812 കിലോമീറ്റർ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ബ്ലഡ് ബാങ്ക് തുടങ്ങുമെന്ന് പറഞ്ഞ് ഓടി ബ്ലഡ് ബാങ്ക് തുടങ്ങിയില്ല, തട്ടിപ്പുകാരൻ. ഇതാണ് ഒന്ന്. അതിന് മറുപടി, ബ്ലഡ് ബാങ്ക് തുടങ്ങിയില്ല എന്നുള്ളത് സത്യമാണ്. ഒരു വ്യക്തിക്ക് ബ്ലഡ് ബാങ്ക് തുടങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് പല സ്ഥലത്തും ബ്ലഡ് ഡോണേഴ്സ് ബാങ്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ദിവസേന രക്തം നൽകാൻ വേണ്ടി ബോച്ചെ ബ്ലഡ് ഡോണേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് സൗജന്യമായി പല ജില്ലകളിലും ആംബുലൻസ് സർവീസോടുകൂടി ഈ പ്രവർത്തനം വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ബ്ലഡ് കിട്ടുന്നുണ്ട്, ബ്ലഡ് ബാങ്ക് തുടങ്ങിയിട്ടില്ല. ഉദ്ദേശശുദ്ധി ജനങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബ്ലഡ് കിട്ടുക, അതിന് ഓടി ബ്ലഡ് കിട്ടുന്നു. എന്നാൽ ബ്ലഡ് ബാങ്ക് തുടങ്ങിയിട്ടില്ല എന്നത് തട്ടിപ്പാണെന്നുള്ളത് പറയുന്നതിൻ്റെ ഉദ്ദേശശുദ്ധി കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാവും. ബ്ലഡ് ബാങ്ക് തുടങ്ങിയാലേ ബ്ലഡ് കൊടുക്കാൻ പാടുള്ളൂ. ബ്ലഡ് ഡോണേഴ്സിനെ ഉണ്ടാക്കിയിട്ട് സൗജന്യമായി ബ്ലഡ് എത്തിച്ചു കൊടുത്താൽ പോരെ, ജീവൻ രക്ഷിച്ചാൽ പോരെ. അപ്പോൾ അതൊന്നും പറയില്ല, ആർക്കൊക്കെ ബ്ലഡ് കിട്ടിയെന്ന്, ബ്ലഡ് ബാങ്ക് തുടങ്ങിയില്ല എന്ന് പറഞ്ഞ തട്ടിപ്പ്. ഇപ്പോൾ പറയുന്നത് മറ്റൊരു തട്ടിപ്പ്, എനിക്ക് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, പലതിലും ഞാൻ ഡയറക്ടറല്ല, പലതിലും ഞാൻ MD അല്ല എന്നൊക്കെ. ശരിയാണ്. അതായത് ടാറ്റ ബിർള ഏതെടുത്ത് നോക്കിയാലും വലിയ കമ്പനികളിലൊക്കെ ബിസിനസ് ഒരുപാടാവുമ്പോൾ എല്ലാത്തിലും MD, എല്ലാത്തിലും ഡയറക്ടർ, എല്ലാ കാര്യങ്ങളും ഓണർ തന്നെ ഒരുമിച്ച് നോക്കണമെന്നില്ല. പലതിൻ്റെയും ഓണർഷിപ്പ് നമ്മുടെ കയ്യിലാവും. ഡയറക്ടർമാർ സ്റ്റാഫാവും, മകളാവാം, ഭാര്യയാവാം, വിശ്വസ്തരായ സീനിയർ സ്റ്റാഫുകളാവാം. ഇതൊക്കെ ബിസിനസ് അറിയുന്നവർക്ക് അറിയാം. അതുകൊണ്ട് പല കമ്പനിയിലും ഡയറക്ടറല്ല. അതെന്ത് തട്ടിപ്പ്, അതെൻ്റെ ഇഷ്ടമല്ലേ.
നമ്മൾ ഒരുപാട് ലോട്ടറി ഒക്കെ എടുത്തിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു മലയാളീസ്. പക്ഷെ നമ്മൾ അടിക്കത്തില്ലെങ്കിലും എടുക്കും, കാരണം എന്ന് വെച്ചാൽ അടിച്ചാലോ എന്നൊരു പ്രതീക്ഷ. പക്ഷെ ഇതങ്ങനല്ല, ഓരോ ദിവസവും ഓരോരുത്തർക്കും 10 ലക്ഷം അച്ഛന് ലാഭമാണ്. പക്ഷെ എന്നിരുന്നാലും ഓരോ ദിവസവും ഓരോരുത്തർക്ക് 10 ലക്ഷം, ഇനി 25 കോടി ബമ്പറും ഒക്കെ വരുന്നില്ലേ? അപ്പം നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കും ബിസിനസ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും സന്തോഷവുമാണ്, അതൊരു സഹായവുമാണ്.
നല്ലൊരു ചായയും കുടിക്കാം. ചായ കുടിക്കൂ, സമ്മാനം നേടൂ.
നമുക്ക് അഞ്ചൽ ആയൂരിൽ നിന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ആയൂരിൽ നിന്ന് നമ്മുടെ ഓയൂർ പയ്യക്കോട് സൽമാൻസ് ജ്വല്ലറിയുടെ നിയർ തന്നെയാണ്. പഴയൊരു കാഷ്യൂ ഫാക്ടറി നമുക്കിവിടെ നിലവിലുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഈ ഒരു സ്ഥാപനം വർക്ക് ചെയ്യുന്നത്.